നമസ്കാരം. ഞാൻ AudiSankara University യുടെ ലീഡർഷിപ്പ് റോളിൽ ഇന്ന് ജോലിക്ക് പ്രവേശിച്ചു. യൂണിവേഴ്സിറ്റിയുടെ സിമ്പല് എൻ്റെ സത്സംഗ് ഗ്രൂപ്പിലിട്ടപ്പോൾ രേണുകാജി നല്ലൊരു സംശയം ചോദിച്ചു. ഞാനും ചിന്തിക്കാതെ വിട്ടുപോയ സിമ്പല് നല്ലപോലെ അനലൈസ് ചെയ്യാതെ കണ്ടു, കൃത്യമായിട്ടറിയാം, പക്ഷെ കാര്യമായിട്ടതിനെ വിശകലനം ചെയ്യാൻ ചിന്തിക്കാനൊന്നും ഇന്ന് നേരം കിട്ടിയില്ല. പക്ഷെ എന്നാലും ചോദിച്ചപ്പോൾ ഇന്ത്യൻ പരമ്പരാഗതമായ ജ്ഞാനത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ ചിഹ്നത്തിൽ മയിൽ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ട് എന്ന രേണുകാജിയുടെ ചോദ്യം ആഴമുള്ള അർത്ഥങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടെന്ന്, പ്രതീകാർത്ഥങ്ങളുണ്ടെന്ന് ചോദിച്ച സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുകയും ഒന്ന് പറയാമെന്നും വിചാരിച്ചു. ജ്ഞാനവും വിദ്യയും സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ്. മയിലിൻ്റെ ചിറകുകൾ പോലെ യഥാർത്ഥ വിദ്യാഭ്യാസം മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആന്തരികമായ സൗന്ദര്യം വിടർന്നു നിൽക്കുന്ന മയിലിനോട് ഉപമിക്കാൻ വലിയ ചിന്തകളൊന്നും ആവശ്യമില്ല. ബട്ട് സദ്ഗുണങ്ങളുടെ, നന്മയുടെ, ധാർമ്മികമായ ബോധത്തിൻ്റെ ചിറക് വിടർത്തി നിൽക്കുന്ന മയിലിൻ്റെ ഭംഗി വിദ്യാഭ്യാസം കൊണ്ട് നേടാം എന്ന് നമുക്ക് കാട്ടിത്തരാൻ ആ ചിത്രം ഉപകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. വിദ്യയെ ഭൂഷണം, വിദ്യ സർവത്ര ഭൂഷണം. ഭൂഷണം എന്ന് പറഞ്ഞാൽ ഭൂഷിതമാക്കുന്നു, കാണിച്ചു തരുന്നു, ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നു എന്ന് പറയാലോ. അപ്പൊ മയിലിനേക്കാളും നല്ലൊരു ജീവിയെ, ഒരു പക്ഷിയെ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സരസ്വതി ദേവിയുടെ വാഹനം സാധാരണ ഹംസമാണെങ്കിലും ചില പാരമ്പര്യങ്ങളിൽ മയിലും കൂട്ടായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിൽ അഭിമാനത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും കീഴടക്കുന്ന വിജ്ഞാനത്തിൻ്റെ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ, പ്രതിഫലിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അന്ധകാരത്തെ ജയിക്കാൻ വേണ്ടി പുരാണങ്ങളിൽ കാർത്തികേയൻ്റെ മുരുകൻ്റെ വാഹനമായിട്ട് ബുദ്ധിയുടെ തിളക്കം, തത്വചിന്ത, യുവ നേതൃത്വത്തിൻ്റെ പാടവം, ഇത് വിദ്യാഭ്യാസം കൊണ്ട് വളർത്തേണ്ടതാണ് എന്ന് കാണിക്കാൻ മുരുകൻ്റെ വാഹനമായി ഉപയോഗിക്കുന്ന മയിലിന് സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. സംസ്കാരവും ശാസ്ത്രവും കൂടിച്ചേരുമ്പോൾ മയിലിൻ്റെ ചിത്രം അടങ്ങുന്ന ഭംഗിയുള്ള വർണം കലാസൗന്ദര്യത്തിനൊപ്പം തന്നെ എന്ത് ജോമെട്രിക്കലായിട്ടാണ്, എന്ത് ബ്യൂട്ടിഫുള്ളായിട്ടാണ് ചിത്രം വരച്ച ശാസ്ത്രീയമായ വിസ്മയം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു കല, സംസ്കാരം, ശാസ്ത്ര അന്വേഷണത്തിൻ്റെ ബോധം, ഇതൊക്കെ ചേർന്നിരിക്കുന്നതാണ്, പ്രതിനിധീകരിക്കുന്നതാണ് മയിൽ എന്ന് മനസ്സിലാക്കുക. ഒരു വലിയ പാഠമുണ്ട്. പഴമക്കാര് മയില് വിഷമുള്ള പാമ്പുകളെ ഭക്ഷിക്കുന്ന ജീവിയാണ്. നെഗറ്റീവാവുന്ന വിഷമാവുന്ന ചിന്തകളെ, അത്തരം കാര്യങ്ങളെ ഭക്ഷിച്ചുകൊണ്ട് പോസിറ്റീവാവുന്ന ക്രിയാത്മകമായ സൃഷ്ടിപരമായ പ്രകടനങ്ങൾ ചിത്രം വരച്ച് കാണിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഡാർക്കിൽ നിന്നും ലൈറ്റിലേക്ക്, നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക്, വേണ്ടാത്ത ചിന്തകളിൽ നിന്നും വേണ്ടുന്ന നന്മയിലേക്ക്, പ്രകാശത്തിലേക്ക് വിദ്യാഭ്യാസത്തിന് കൊണ്ടെത്തിക്കാൻ സാധിക്കും. അതാണ് ശക്തി എന്ന് കാണിക്കുന്ന ഒരു സിമ്പലും കൂടിയാണ് മയിലിൻ്റെ ചിത്രം. ഇത്രയൊക്കെ ഇപ്പൊ പറയാൻ തോന്നുന്നുള്ളൂ. ഇതിന് ചിന്തിപ്പിച്ച രേണുകാജിക്ക് നമസ്കാരം, നന്ദി, സന്തോഷം. എൻ്റെ എത്ര കാലം ശ്രീശങ്കര യൂണിവേഴ്സിറ്റി തിരുപ്പതിക്കും നെല്ലൂരിനും ഇടയിൽ ഗൂഡൂര് ഞാൻ ഉണ്ടാവുമെന്നറിയില്ല. അതിൻ്റെ വേറൊരു സെൻറ്റർ ബാംഗ്ലൂർ തുടങ്ങാൻ പ്ലാനുണ്ട്. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചു കാലം എന്തായാലും വിദ്യാഭ്യാസത്തിൻ്റെ, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനാണ്. പക്ഷേ ശ്രീ ശങ്കര എന്നുള്ള പേര് കണ്ടപ്പോൾ ഞാൻ അട്രാക്റ്റായി. അതിൻ്റെ ലീഡർഷിപ്പ് പൊസിഷനിലേക്ക് വിളിച്ചപ്പോൾ വലിയ മടിയൊന്നും കാണിക്കാതെ ചേരാനും തോന്നി. നന്ദി, നമസ്കാരം.